Bigg Boss Malayalam season 6-ന്റെ grand finale നാളെ. വീട്ടിനകത്തേക്ക് കയറിയ മത്സരാർത്ഥികളൊക്കെ തിരികെ ഇറങ്ങുവാൻ തുടങ്ങുകയാണ്. ഋഷി വലിയ വായിൽ കരയുന്നു. സങ്കടങ്ങളുടെ വലിയ ഭാണ്ഡക്കെട്ട് അഴിച്ച് അൻസിബയുടെ മുൻപിലേക്ക് വെക്കുന്നു. അൻസിബയ്ക്ക് ഋഷിയെ ആശ്വസിപ്പിക്കുവാൻ കഴിയാതെ പാടുപെടുന്നു. എന്താണ് ഇത്രമാത്രം സങ്കടപ്പെടുവാനുണ്ടായ കാരണം? പറയാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചിരുന്നുവെങ്കിൽ സന്തോഷമായേനെ. വീടിനുള്ളിലേക്ക് വന്നു കയറിയ എക്സ് കണ്ടസ്റ്റൻസ് അവർ മടങ്ങിപ്പോയേ മതിയാവുകയുള്ളൂ. അവർ മടങ്ങിപ്പോകുന്നതിന് തൊട്ടു മുൻപുള്ള സങ്കട കണ്ണീരല്ല കാണുവാൻ സാധിക്കുന്നത്. പരാതിയുടെയും പരിഭവങ്ങളുടെയും എല്ലാം കെട്ടഴിച്ചിട്ട് ഒരു LKG-കാരൻ കൊച്ചുകുട്ടി വാശി പിടിച്ച് കരയുന്നത് പോലെ ഋഷി കരയുകയാണ്. ഋഷിയുടെ സങ്കടത്തിന്റെയും കണ്ണുനീരിന്റെയും പിൻപിലുള്ള കാര്യം ആരൊക്കെയോ ഋഷിയെ നുള്ളിയിട്ടുണ്ട്, ആരൊക്കെയോ ഋഷിയുടെ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതായത് താൻ ഡിസേർവിംഗ് അല്ല എന്ന് അവിടെ വന്നു കയറിയ മത്സരാർത്ഥികളിൽ ആരൊക്കെയോ പൂച്ചം പൂച്ചം പറയുന്നത് താൻ കേട്ടു അത്രേ. ചിലരുടെ നോട്ടങ്ങളും ചിലരുടെ കൊട്ടേഷനുകളും കണ്ടിട്ട് അയാൾക്കൊട്ടും തന്നെ സഹിക്കുവാൻ കഴിയുന്നില്ല. അൻസിബയുടെ വാലായിട്ട് താൻ അവിടെ നടന്നു എന്നുള്ളത് വീണ്ടും ഇപ്പോൾ തൻ്റെ മനസ്സിനകത്ത് പൊങ്ങി വന്നിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ആരെങ്കിലും അവിടെ സംസാരിച്ചിട്ടുണ്ടോ എന്ന് ലൈവ് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. ഋഷി അവിടെ ഒരു സംസാര വിഷയമായിട്ട് വന്നിട്ടേ ഇല്ല. പക്ഷേ ഋഷി അവിടെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാകാം. എങ്കിൽ പോലും ഋഷിക്ക് ഒരു തരത്തിലും അത് താങ്ങുവാൻ കഴിയുന്നില്ല. ഋഷി പൊട്ടിത്തകർന്ന് വിളിച്ചു പറയുകയാണ്, എനിക്ക് കപ്പും വേണ്ട ഒരു കോപ്പും വേണ്ട, പക്ഷേ നീയുമായിട്ടുള്ള എൻ്റെ ബന്ധം അതെനിക്ക് പിരിയുന്നത് സഹിക്കുവാൻ കഴിയുന്ന കാര്യമല്ല, ഞാൻ തകർന്നു പോകും. ഞാനിവിടെ 100% സിൻസിയറായിട്ട് തന്നെയാണ് നിന്നത്. ഞാൻ ജെന്യൂനായൊരു മനുഷ്യനാണ്. ഞാനും നീയും തമ്മിലുള്ള ബന്ധം എത്ര സിൻസിയർ ആയിരുന്നു എന്നുള്ളത് എനിക്കുമറിയാം, നിനക്കുമറിയാം. പക്ഷേ അതിനെ ഇവിടെ ആരെങ്കിലും ഫേക്കാണ് എന്ന് വല്ലതും പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ തനിനിറം പുറത്തു വരും. ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇല്ലാത്ത പ്രശ്നം ഞാൻ ഉണ്ടാക്കും. ഇതൊക്കെ പറഞ്ഞിട്ട് ഋഷി അങ്ങ് തകർക്കുകയാണ് അതിനകത്ത്. അൻസിബ പറയുന്നു, നീ എന്തിനാണ് ഇത്രയും കിടന്ന് കരയുകയും നിലവിളിക്കുകയും ചെയ്ത്? നീ കൂളാക്, നീയാണ് ഇവിടുത്തെ ഡിസർവിങ് കണ്ടസ്റ്റന്റ്. അതങ്ങനെയല്ലെന്ന് ആര് പറഞ്ഞാലും ഞാനത് സമ്മതിച്ചു തരില്ല. നീ ഇവിടെ വന്നു കയറുന്നതിന് മുൻപ് തന്നെ നിനക്ക് വലിയൊരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. അത് നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? എൻ്റെ കണ്ണിലെ ഫൈനൽ തേർഡ് 1 നീ, 2 അഭിഷേക്, 3 ജിന്റപ്പൻ, ഇത് കഴിഞ്ഞേ മറ്റുള്ളവരുള്ളൂ. അത്രമാത്രം നീ ഡിസർവിങ് ആണ്. ഇവിടെ പല ആൾക്കാരും പലതും പറയും, അവരോട് പോയി പണി നോക്കാൻ പറ. ഇവിടെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കയറി വന്നത്. അത് അവർക്ക് മനസ്സിലാകുന്നില്ല, പക്ഷെ പ്രേക്ഷകർക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഋഷിയും പറയുകയാണ്, അതെ അതെ, എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടാണ് ഇവിടം വരെയോളം കയറി വന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ സത്യത്തിൽ ചിരി വരികയാണ്. ഈ ജാസ്മിനെയൊക്കെ ഒന്ന് സമ്മതിക്കണം. പ്രത്യേകിച്ച് ജാസ്മിൻ, ജിൻഡോ, ഈ രണ്ട് മത്സരാർത്ഥികളും ആ വീടിനകത്ത് അനുഭവിച്ചതിൻ്റെ നൂറിലൊരംശം ഋഷി അനുഭവിച്ചിരുന്നെങ്കിൽ ആ ഭിത്തിക്കെങ്ങാണം തലയടിച്ച് അയാൾ ചത്തേനെ. ബിഗ് ബോസ് വീടിനുള്ളിൽ ആരാണ് അവരെ ആക്രമിക്കാതിരുന്നിട്ടുള്ളത്? ബിഗ് ബോസ് വീടിനുള്ളിൽ അവരുടെ ഭൂതകാലവും ഭാവി ചരിത്രവുമൊക്കെ വിലയിരുത്താതിരുന്നിട്ടുള്ളത് ആരാണ്? അവിടെ അവർ ഫേക്കാണ് എന്ന് പറഞ്ഞ് പരത്താതിരുന്നത് ആരാണ്? അവരുടെ മുഖത്ത് നോക്കി ക്രൂരമ്പുകൾ അയച്ചുകൊണ്ടല്ലേ നിരന്തരം അവരെ പരിഹസിച്ചു കൊണ്ടിരുന്നത്? അതൊക്കെ തരണം ചെയ്തിട്ട് അവർ ഫൈനൽ ഫൈവിൽ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏഴയലത്തെത്താനുള്ള യോഗ്യത ഋഷിക്കില്ലെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ കരുതുന്നത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഭാഗ്യ നിർഭാഗ്യങ്ങൾ മാറി മറിഞ്ഞു വരുന്ന കളിയായതുകൊണ്ട് ആ ഭാഗ്യം ഋഷിയെയും കടാക്ഷിച്ചു. അദ്ദേഹം ഫൈനൽ ഫൈവിൽ വരികയും ചെയ്തു. അയാളുടെ പ്രകടന മികവ് കൊണ്ടാണ് അയാൾ ഫൈനൽ ഫൈവിലേക്ക് എത്തിയത് എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിച്ചു തരുവാൻ കഴിയില്ല. കാരണം അത്രമാത്രം ഫൈനൽ ഫൈവിൽ എത്തുവാൻ എന്തയാൾ അവിടെ ചെയ്തു എന്നുള്ളതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകം. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ ടാസ്ക് കളിച്ച് വിജയിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി മാനസികമായി എതിർ മത്സരാർത്ഥികളുടെ മേൽ കരുത്ത് പ്രാപിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു കരുത്തില്ലാത്ത വ്യക്തിയാണെങ്കിൽ ആ സാഹചര്യങ്ങൾ അയാളെ കരുത്തുള്ളവരാക്കി തീർക്കും. 100 ദിവസമൊക്കെ അവിടെ നിന്ന് പലതും കാണുകയും കേൾക്കുകയും വരുന്ന അടികൾ പലതും തടയുകയും ചിലതൊക്കെ കൊണ്ട് താഴെ വീഴുകയും അതിനകത്തൊന്ന് വീണ്ടും ചാടി എഴുന്നേൽക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ കൂടി ഒരു മെന്റൽ കപ്പാസിറ്റി ഏത് മനുഷ്യനാണെങ്കിലും ഉണ്ടായി വരും. പക്ഷേ ഇവിടത്തെ ഋഷിയെ കാണുവാൻ സാധിക്കുന്നത് നട്ടപ്പോഴും ഒരു കൊട്ട, പറിച്ചപ്പോഴും ഒരു കൊട്ട. അതെ, അന്ന് വന്നു കയറിയ ഋഷി എങ്ങനെയുള്ള ഋഷിയായിരുന്നു, അതേ ഋഷി തന്നെയാണ് ഇപ്പോഴും. അയാൾ മെന്റലി ഒരു സ്ട്രെങ്ത്തും പ്രാപിച്ചിട്ടില്ല. ഇപ്പോഴും അയാളെ താങ്ങി നിർത്തുവാൻ ആരുടെയെങ്കിലുമൊക്കെ നാക്കു വേണം. ഞാനും അൻസിബയും തമ്മിലുള്ള ബന്ധം ഫേക്കായിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞു പരത്തിയാൽ ഞാൻ ഷേപ്പ് മാറ്റിക്കളയും, എനിക്ക് കപ്പും വേണ്ട ആരുടെയും കോപ്പും വേണ്ട എന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ ഋഷി എന്തിനാണ് ഇത്രയും ഇമോഷണൽ ആകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. മാനസികമായി നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി സഹമത്സരാർത്ഥികൾ, ആ വീട്ടിൽ നിന്ന് പോയിട്ട് തിരികെ വന്നു കയറിയിരിക്കുന്ന വ്യക്തികൾ, അവർ പഠിച്ച പണി 18 ഒരുപക്ഷെ പയറ്റിയെന്നിരിക്കും. അതിനെ പ്രതിരോധിക്കുക, അതിൻ്റെ മേൽ ജയിച്ച് അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണ് ജനം എനിക്ക് തന്നിരിക്കുന്നത് എന്ന് തെളിയിക്കേണ്ട വ്യക്തിയാണ് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവിടെ ഇരുന്നുകൊണ്ട് കരയുന്നത്. ആരെങ്കിലും പാല് കൊടുത്ത് ഒന്ന് വാവാവോ പാടി ഉറക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. മാത്രവുമല്ല, ഇത്രയധികം കരഞ്ഞു നിലവിളിക്കുവാൻ തക്കവണ്ണം വലിയ പ്രശ്നങ്ങളൊന്നും അവിടെ ഇതുവരെ സംഭവിച്ചിട്ടുമില്ല. പിന്നെ പലപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ഋഷിക്ക് ദേഷ്യമൊക്കെ അങ്ങോട്ട് പെരുത്ത് കയറി വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ആരെയും എന്തു പറയാം, അയാളുടെ വായിൽ നിന്ന് വരുന്നത് എന്താണെന്നൊന്നും പിന്നെ പ്രവചിക്കുവാൻ അയാൾക്ക് പോലും കഴിയില്ല. അതൊക്കെ കേൾക്കുന്ന ആൾക്കാർ അങ്ങ് സഹിച്ചോണം. പക്ഷേ എവിടെയെങ്കിലും പതുങ്ങി നിന്നുകൊണ്ട് അയാൾക്കെതിരെ ആരെങ്കിലും ചെറു വർത്തമാനം പോലും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അപ്പോൾ തന്നെ എല്ലാ ഊർജവും ഒലിച്ചങ്ങ് പോകും. ഈ കരച്ചിലിനിടയിലേക്ക് അഭിഷേക് കയറി വരുന്നുണ്ട്. അഭിഷേകിന് കണ്ടിട്ട് മനസ്സിലാകുന്നില്ല എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന്. കുറെ നേരം അയാൾ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. പിന്നീട് കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾ പറയുക, നീ എന്തിനാടാ ഇതൊക്കെ ഓർത്ത് വിഷമിക്കുന്നത്? ഇവിടെ പല ആൾക്കാരും എന്നെ കൊട്ടേഷൻ അടിക്കാറുണ്ട്, ചില ആൾക്കാരെൻ്റെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാതെ പോലും കടന്നു പോകാറുണ്ട്. ഞാൻ ഡിസേർവിങ് അല്ല, ഞാൻ വെറും ഒരു ബീൻ ബാഗിൽ തന്നെ ജീവിതം കഴിക്കുന്നവനാണ് എന്നൊക്കെ പല ആൾക്കാരും ഇവിടെ പറയാറുണ്ട്. ആരിതൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നു? പറയുന്നവർ പറഞ്ഞിട്ട് പോകും, നമ്മൾ നമ്മുടെ പണി ചെയ്യും. ഇത്രയും ദിവസം അഭിഷേകിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെയായിരുന്നു അഭിഷേക് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അപ്പോഴെല്ലാം കറക്റ്റ് കറക്റ്റ്, നീ പറഞ്ഞതാണ് കറക്റ്റ്, അത് തന്നെയുള്ളൂ, അത്ര തന്നെയുള്ളൂ എന്നൊക്കെ പറഞ്ഞ പാർട്ടി ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ പൊട്ടിക്കരച്ചിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിനെ എനിക്ക് നാടകമെന്ന് മാത്രമേ വിശേഷിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം ഇത്രയും ബഹളമുണ്ടാക്കുവാൻ തക്കവണ്ണം അവിടെ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ഋഷിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കോപ്പും സംഭവിച്ചിട്ടില്ല.